ശബരിമല സ്വർണ്ണ കൊള്ളക്കേസ് അന്വേഷിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കൊല്ലത്തെ വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. മാധ്യമങ്ങൾ ഇപ്പോൾ അത് പുറത്തു വിട്ടിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ആ റിപ്പോർട്ടിലുള്ളത്. ചുരുക്കി പറഞ്ഞാൽ അയ്യപ്പ സ്വാമിയെ ഒഴിച്ച് ആ ശബരിമല ശ്രീകോവിലിലുള്ള ഒരു തരി പൊന്ന് പോലും അവശേഷിപ്പിക്കാതെ ഇവന്മാർ കടത്തിയിരിക്കുന്നു, അത് കൊള്ളയടിച്ചിരിക്കുന്നു എന്നാണ് ആ റിപ്പോർട്ട് വായിച്ചു നോക്കുന്ന ആർക്കും മനസ്സിലാകുന്നത്. SIT വളരെ കൃത്യമായി തെളിവ് സഹിതമാണ് കാര്യങ്ങൾ പറയുന്നത്. അവിടെ ഈ പറഞ്ഞതുപോലെ വാതിൽ പാളികളിലെയോ കട്ടിളപ്പടിയിലെയോ ദ്വാരപാലക വിഗ്രഹങ്ങളിലെയോ മാത്രം സ്വർണമല്ല അപഹരിച്ചിരിക്കുന്നത്. 12ഓളം ദ്വാരപാലക വിഗ്രഹങ്ങളിലെ സ്വർണം, അതുപോലെ തന്നെ വാതിൽപ്പാളിയിലെയും കട്ടളപ്പടികളിലെയും സ്വർണം, അതുപോലെ അവിടെ ശിവരൂപം വ്യാളി രൂപം ഒക്കെ ഉണ്ട്, അതിൽ പൊതിഞ്ഞിരിക്കുന്ന സ്വർണം, ഇങ്ങനെ ആ ശ്രീകോവിലിൽ സമ്പൂർണമായിട്ടും പൊതിയപ്പെട്ടിരിക്കുന്ന സ്വർണം വളരെ തന്ത്രപൂർവം അടിച്ചു മാറ്റിയിരിക്കുകയാണ്. ഇത് ഏതാനും ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ കൊണ്ട് നടത്തിയ കൊള്ളയല്ല, വളരെ ആഴത്തിൽ പഠിച്ച് ആസൂത്രണം ചെയ്ത് വലിയ ഗൂഢാലോചന നടത്തി വർഷങ്ങൾ നീണ്ട പ്രവൃത്തി, വർഷങ്ങൾ നീണ്ട കഠിന അധ്വാനം ഇതിന്റെ പുറകിലുണ്ട്. അങ്ങനെയാണ് ഈ കൊള്ള നടത്തിയിരിക്കുന്നതെന്ന് വ്യക്തമാകുന്നു. ഇനി തെളിയാനുള്ളത്, ഈ കൊള്ള സ്വർണം മാത്രമാണോ ഇവർ കൊള്ള ചെയ്തത്, അതോ സ്വർണത്തിനപ്പുറത്തേക്ക് ഇതിലെല്ലാം ചെമ്പ് പാളികൾ കൊണ്ട് മൂടപ്പെട്ടിരുന്നു, ആ ചെമ്പ് പാളികളടക്കം കൊണ്ടുപോയോ? കാരണം ഇതിന് വലിയ ആന്റിക് വാല്യൂ ഉണ്ട്, പൗരാണിക മൂല്യമുണ്ട്, വിശ്വാസ മൂല്യമുണ്ട്. സ്വാമി അയ്യപ്പന്റേതാണ് ഇതെല്ലാം. അതുകൊണ്ട് തന്നെ ഭക്തർ, വിശ്വാസികൾ, ശബരിമല തീർത്ഥാടകർ ഇതിനെ വലിയ ഭയഭക്തി ബഹുമാനത്തോടെയാണ് കാണുന്നത്. അതിലെല്ലാം അയ്യപ്പ ചൈതന്യം കുടികൊള്ളുന്നതായി അവർ കരുതുന്നു, അവർ വിശ്വസിക്കുന്നു, ആ രൂപത്തിൽ അവർ ആരാധിക്കുന്നു. അങ്ങനെയുള്ള അയ്യപ്പ ചൈതന്യം കുടികൊള്ളുന്ന ആ ചെമ്പ് പാളി അടക്കമുള്ളതാണോ ഇവിടുന്ന് മൊത്തത്തിൽ അടിച്ചു മാറ്റിയിരിക്കുന്നത് എന്നറിയണം. കാരണം ഇപ്പോൾ അവിടെ സ്ഥാപിച്ചിരിക്കുന്ന ആ ഈ പറഞ്ഞ സ്വർണം പൂശിയ പാളിയുണ്ടല്ലോ, അത് പുതിയതാണോ അതോ പഴയത് തന്നെയാണോ എന്നറിയാൻ വേണ്ടുന്ന രാസപരിശോധനാ ഫലത്തിന് കാത്തിരിക്കുകയാണ് SIT. അതുകൂടെ കിട്ടിയാൽ പൂർണ്ണമായി ഈ കൊള്ള എങ്ങനെ നടന്നു എന്ന് SITക്ക് പറയാൻ കഴിയും. ഇപ്പോൾ ഈ രാസപരിശോധനാ ഫലത്തിന് വേണ്ടി ഇവിടെ നിന്ന് ശേഖരിച്ച സാമ്പിളുകൾ VSSCയുടെ ലബോറട്ടറിയിലേക്ക് അയച്ചിരിക്കുകയാണ്. അവിടെ നിന്ന് റിസൾട്ട് വരാനുണ്ട്.
അതിന് കാത്തിരിക്കുകയാണ് SIT. പക്ഷേ അതിനേക്കാളെല്ലാം ഞെട്ടിക്കുന്ന വിവരമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഈ ചെമ്പ് പാളികളെ പൊതിഞ്ഞിരുന്ന സ്വർണ്ണ പാളി മൊത്തത്തിൽ അടിച്ചു മാറ്റി അയ്യപ്പന്റെ വിഗ്രഹം ഒഴിച്ച് അയ്യപ്പ ചൈതന്യം കുടികൊള്ളുന്ന യോഗാസനത്തിൽ പട്ടബന്ധിച്ചിരിക്കുന്ന സ്വാമി അയ്യപ്പന്റെ ആ വിഗ്രഹം ഒഴിച്ച് ബാക്കി പൂർണ്ണമായിട്ടും അവർ കൊള്ളയടിച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് സ്വർണം വളരെ പണിപ്പെട്ട് രാസലായനിയുടെ സഹായത്തോടുകൂടി വേർതിരിച്ചെടുത്ത് അത് കൈമാറ്റം ചെയ്തിരിക്കുന്നു. അത് പല രൂപത്തിൽ പല ഈ പറയുന്നത് പോലെ ആഭരണങ്ങളാക്കിയും അല്ലാതെയും അത് പലർക്കായിട്ട് കച്ചവടം അടിച്ചിരിക്കുന്നു. റോദം ജുവലറിയിൽ കൊണ്ടുപോയത് കുറെയൊക്കെ കണ്ടെടുത്തു, സ്മാർട്ട് ക്രിയേഷൻസിൽ പണിക്കൂലിയായിട്ട് കൊടുത്തത് കണ്ടെടുത്തു. അതൊക്കെ SITക്ക് തെളിവ് സഹിതം കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇത് വലിയ അളവിൽ ചെറിയ ചെറിയ ആഭരണങ്ങളാക്കി അയ്യപ്പന്റെ പേരും പറഞ്ഞത് കച്ചവടം അടിച്ചിരിക്കുന്നു എന്ന ഒരു നിഗമനം ഇതിനകത്ത് SITക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ തെളിവുകൾ ശേഖരിക്കാൻ വേണ്ടി SIT നെട്ടോട്ടമോടുകയാണ്. ലഭിച്ച തെളിവുകളെല്ലാം അവർ കൊല്ലത്തെ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ജനുവരി 5-ാം തീയതി ഈ ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് വീണ്ടും ഈ കേസ് പരിഗണിക്കുമ്പോൾ ഇതേ റിപ്പോർട്ട് അതിന്റെ വിശദാംശങ്ങൾ അടക്കം SIT അവിടെയും സമർപ്പിക്കും എന്ന് നമുക്കറിയാം, ഉറപ്പാണ് അക്കാര്യം. ഈ കേസ് ഇവിടം കൊണ്ട് തീരില്ല എന്ന് വ്യക്തമാവുകയാണ്. കൂടുതൽ അന്വേഷണം വേണം, കൂടുതൽ സമയം വേണം, കൂടുതൽ ഉദ്യോഗസ്ഥരെ ഇതിനകത്ത് ഉൾപ്പെടുത്തണം എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. SIT ഇത്രയും കാലം വെറുതെ സമയം കളഞ്ഞതല്ല, വളരെ ആഴത്തിൽ വളരെ വ്യാപകമായ രീതിയിൽ അന്വേഷണം നടത്തിയിട്ടുണ്ട് എന്ന് ഈ റിപ്പോർട്ട് തെളിയിക്കുന്നു. നിസാരമായ ഒരു കവർച്ചയല്ല ശബരിമലയിൽ നടന്നിരിക്കുന്നത്. വർഷങ്ങൾ നീണ്ട ആസൂത്രണം, വലിയ ഉന്നത തലങ്ങളിലുള്ളവരുടെ ഗൂഢാലോചന, അത്യന്താധുനികമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള കവർച്ച, ഇതെല്ലാമാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറ്റവാളികൾ, കുറ്റമാരോപിക്കപ്പെടുന്നവർ നിസ്സാരക്കാരല്ല. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിലോ ഒരു സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരിയിലോ ഒരു റോദം ജുവലറി ഉടമ ഗോവർദ്ധനിലോ അല്ല ഇത് അവസാനിക്കുന്നത്. മറിച്ച് വലിയ ആഴത്തിലുള്ള വ്യാപിപ്പിച്ച ഒരു ശൃംഖല ഇതിന് പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നു. ഉന്നതലങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന വലിയ കള്ളന്മാർ, അന്താരാഷ്ട്ര അല്ലെങ്കിൽ ഒരുപക്ഷെ കോടതി ചൂണ്ടിക്കാണിച്ചതുപോലെ രാജ്യാന്തര വിഗ്രഹ കടത്ത് മാഫിയ, അത്തരത്തിലുള്ള ആരൊക്കെയോ ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അവർക്ക് ഈ നാട്ടിൽ നിന്ന്, ഭരണതലത്തിൽ നിന്ന്, ദേവസ്വം ബോർഡിൽ നിന്ന് ഒക്കെ അകമഴിഞ്ഞ പിന്തുണയും സഹായവും ലഭിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാണ്.
SITയുടെ അന്വേഷണം നേരായ ദിശയിലാണ്, നേരായ മാർഗത്തിലാണ്. അവർ ഒരു സ്വാധീനത്തിനും ഇതുവരെ വഴിപ്പെട്ടിട്ടില്ല. അവരെ സമ്മർദ്ദത്തിലാക്കാനും അവരെ ഭീഷണിപ്പെടുത്താനും അവരെ സ്വാധീനിക്കാനുമൊക്കെ വലിയ ശ്രമങ്ങൾ നടന്നു എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും SIT വഴിപ്പെട്ടിട്ടില്ല. എങ്കിലും ഇവിടെ ഒരു ഉയരുന്ന ചോദ്യം, കേവലം ഈ SIT അന്വേഷണത്തിൽ ഇത് നിൽക്കുമോ, അതോ അതിന് മുകളിലേക്ക് ഏതെങ്കിലും ഏജൻസി വരേണ്ടതുണ്ടോ എന്ന ചോദ്യം ഒരിക്കൽ കൂടി ശക്തമായി ഉയരുകയാണ്. കാരണം ഈ പറഞ്ഞതുപോലെ സംസ്ഥാനാന്തര ബന്ധം, സംസ്ഥാനാന്തര വിഗ്രഹക്കടത്ത്, പൗരാണിക മൂല്യമുള്ള വസ്തുക്കൾ കടത്തുന്ന മാഫിയ, ഇതൊക്കെയായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഒരു പക്ഷേ ഇതൊക്കെ വിദേശങ്ങളിലേക്ക് പോലും എത്തിയിട്ടുണ്ടാകാം. SITക്ക് ലഭിച്ച മൊഴികൾ വിശകലനം ചെയ്യുമ്പോൾ നിസ്സാര തുകയുടെ കവർച്ചയല്ല നടന്നിരിക്കുന്നത്. ഇതിന് വിദേശ ബന്ധമുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. മുൻ ആഭ്യന്തരമന്ത്രിയും മുൻ പ്രതിപക്ഷ നേതാവും കൂടിയായ രമേശ് ചെന്നിത്തല ഇക്കാര്യം അടിവരയിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട ഹർജി സമർപ്പിച്ചിരിക്കുന്നു. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഉന്നത അന്വേഷണ ഏജൻസി, വിദേശത്ത് പോലും കടന്നു ചെന്ന് അന്വേഷിക്കാൻ കഴിയുന്ന ഒരു ഏജൻസി ഇവിടെ എത്തണം എന്ന കാര്യം വ്യക്തമാണ്. നിസാരം ദ്വാരപാലക വിഗ്രഹങ്ങളെയോ വാതിൽപ്പാളികളെയോ കട്ടളപ്പടികളെയോ മാത്രമല്ല കൊള്ളയടിച്ചിരിക്കുന്നത്, മറിച്ച് ആ ശ്രീകോവിൽ സമ്പൂർണമായിട്ടും കൊള്ളയടിച്ചിരിക്കുകയാണ്. ഒരു തരി പൊന്ന് അവിടെ അവശേഷിക്കാതെ കടത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഈ ഞെട്ടിക്കുന്ന റിപ്പോർട്ട് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരിക്കുന്നു. ജനങ്ങൾ കൂടുതൽ ആശങ്കയും സംശയവും ദുരൂഹതയും ജനങ്ങളിൽ ഇത് ഉണർത്തുന്നു. തീർച്ചയായിട്ടും കോടതിയുടെ ഇടപെടൽ മാത്രമാണ് ഇനി ഏക ആശ്രയം. അവിടെ നിന്ന് നീതി ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച്, ആ ദേവസ്വം ബെഞ്ച് തീരുമാനിക്കട്ടെ ഇനി എന്തു വേണം എന്ന്. ആ ദേവസ്വം ബെഞ്ചിനെ സാക്ഷാൽ അയ്യപ്പ സ്വാമി തന്നെ തോന്നിപ്പിക്കട്ടെ ഇനി എന്തു വേണമെന്ന്. വളരെ ആഴത്തിലുള്ള, വളരെ സൂക്ഷ്മമായ, വളരെ സാങ്കേതിക തികവാർന്ന ഒരു അന്വേഷണമാണ് ഇനി വേണ്ടത് എന്ന് വ്യക്തമാണ്. അതിലേക്ക് ഒരു തീരുമാനമെടുക്കാൻ നമ്മുടെ ഈ കോടതിക്ക് കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ എല്ലാ ഭക്തരും പ്രാർത്ഥിക്കുകയാണ്.